ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് ബാച്ച് വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ ഡേ നടന്നു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എൻട്രൻസ് പരീക്ഷാ commissioner doctor Arun S Nair I A S ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിൽ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് മുൻനിരയിൽ നിൽക്കുന്ന ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിതമായിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. രജത ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് ബാച്ചിലെ വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങാണ് നടന്നത്. കോളേജ് പ്രിൻസിപ്പൽ ബൈജു ശശിധരൻ അധ്യക്ഷത വഹിച്ച യോഗം എൻട്രൻസ് പരീക്ഷാ commissioner doctor Arun S Nair I A S ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഇവിടെ ലഭിക്കുന്ന അല്ലെങ്കിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ലഭിക്കുന്ന ഒരവസരവും കഴിയും വിധം ഒഴിവാക്കാറില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസരം ആ, ഒരുക്കി തന്നത് കൊണ്ട് തന്നെ ഈ വേദിയിൽ നിൽക്കാൻ ഒരുപാട് സന്തോഷം. രണ്ട്, എനിക്ക് തോന്നുന്നു ഇടുക്കി സബ് കളക്ടറായിട്ട് ചാർജ് എടുത്തതിന് ശേഷം എനിക്ക് കിട്ടുന്ന ആദ്യത്തെ പ്രോഗ്രാമുകളിൽ ഒന്ന് ഈ വേദിയിൽ തന്നെയായിരുന്നു. ആ, അന്നത്തെ കോളേജിലെ ഒരു വോളണ്ടിയർ ഗ്രൂപ്പിന്റെ ഒരു പ്രോഗ്രാം ഞാൻ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്ത പ്രോഗ്രാമുകളിൽ ഒന്നാണ്. അപ്പോൾ എന്റെ ഔദ്യോഗിക ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ആ, ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഇതേ വേദിയിൽ തന്നെ. അന്ന് ഇത്രയും വർണ്ണശബളമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടുകളില്ല, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരുമില്ല എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിന്റെ പ്രാധാന്യത്തിലോ ഒന്നും ഒരു ഒരു കുറവുമില്ലാത്ത, കെട്ടിലും മട്ടിലും ഒരു കുറവുമില്ലാത്ത ഒരു പ്രോഗ്രാമായിരുന്നു. പിന്നെ മൂന്നാമത്, എനിക്ക് തോന്നുന്നു ഇതിൽ പല കുട്ടികളെയും ആ, ക്യാമ്പസിനകത്ത് വെച്ചും റോഡ് സൈഡിലും ഒക്കെ വെച്ച് കണ്ട് മറന്ന ആ, മുഖങ്ങളാണ്. അപ്പോൾ അവര് ഫസ്റ്റ് ഇയർ അല്ലെങ്കിൽ സെക്കൻഡ് ഇയറിലൊക്കെ ആയിരുന്ന സമയത്ത് കണ്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ വളർന്നു വലുതായി, അല്ലെ? അവരുടെ ഇവിടുത്തെ ഉദ്ദേശ ലക്ഷ്യം പൂർത്തിയാക്കി അവർ തിരിച്ച് അവരുടെ സ്ഥലങ്ങളിലേക്ക് മടന്നു പോ മടങ്ങിപ്പോകുന്ന ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം.
സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ ജയപ്രകാശ് പി മുഖ്യപ്രഭാഷണം നടത്തി. Doctor Sharif R M, doctor Sunil K S, professor Jineesh Jose തുടങ്ങിയവർ സംസാരിച്ചു.